മഞ്ചേരിയുടെ വിദ്യാഭ്യാസ സംസ്കാര വിഹായസിലെ നക്ഷത്ര ശോഭയാർന്ന സവിശേഷ നാമധേയമാണ് H M Y H S S.
വിശാലമായ സൗകര്യങ്ങളോടൊപ്പം സജ്ജീകരിച്ച ലാബുകൾ, സ്കൂൾ ലൈബ്രറി, സ്കൂൾ കിച്ചൺ എന്നിവയുടെ ഉദ്ഘാടനം ഒരു ആഘോഷമയമായ അനുഭവമായി.
നിസ്വരും നിരാലംബരുമായ ബാല്യ കൗമാരങ്ങളെ ലക്ഷ്യമിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ മഞ്ചേരി പാണ്ടിക്കാട് റോഡിൽ സ്ഥാപിതമായ അനാഥ മന്ദിരം പിന്നീട് H M Y S S S ആയി രൂപീകരിക്കപ്പെട്ടു.
മികവാർന്ന മത്സരങ്ങൾ കൊണ്ടും വിദ്യാർത്ഥികളുടെ സജീവ പങ്കാളിത്തം കൊണ്ടും ഈ വർഷത്തെ സ്കൂൾ തല കലാകായിക മത്സരങ്ങൾ ശ്രദ്ധേയമായി. സബ് ജില്ലാതല, ജില്ലാതല, സംസ്ഥാനതല, നാഷണൽ മത്സരങ്ങളിലെയും N M M S, U S S എന്നിവയുടെ മികച്ച വിജയവും Little Kites, Y I P, N S S, Scout and Guides എന്നിവയുടെ പ്രവർത്തനങ്ങളും ശ്രദ്ധേയമാണ്. ടീൻസ് ക്ലബിന്റെ നേതൃത്വത്തിലുള്ള വെജിറ്റബിൾ ഗാർഡൻ പദ്ധതിയും ഫലപ്രദമായി നടപ്പിലാക്കപ്പെടുന്നു.
എന്റെ സ്കൂൾ എൻ്റെ അഭിമാനം.